വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരു ആശ്വാസ വാർത്ത എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടാം. സംഗതി എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി പരിക്കിൽ നിന്ന് മുക്തനായി എന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു റിക്കവറി പീരീഡിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് റിക്കവർ ആയി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ടീമിനോടൊപ്പമുള്ള ഒരു ഫുൾ ഫ്ലെഡ്ജ് ട്രെയിനിങ് നിലവിൽ നോഹ സദോയ്ക്ക് സാധ്യമല്ല. അദ്ദേഹം ഇൻഡിവിജ്വൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് സെഷൻ നടക്കുന്ന സമയത്ത് സൈഡിൽ മാറി ഇന്ന് ഇൻഡിവിജ്വൽ ട്രെയിനിങ് പരിപാടികളിൽ നോഹ സദോയി ഏർപ്പെടുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇൻഡിവിജ്വൽ ട്രെയിനിങ് മാത്രമാണ് നോഹ സദോയി തുടങ്ങിയത്. നാളത്തെ മത്സരത്തിൽ നോഹ കളിക്കാനുണ്ടായിരിക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഒരു പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ നോഹ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതിൽ സന്തോഷിക്കാം.